കഴിഞ്ഞ രണ്ടാഴ്ചയായി നമ്മൾ ന്യൂസിൽ കാണുന്നത് അല്ലെങ്കിൽ മീഡിയയിൽ കാണുന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒരു പുതിയ തലത്തിലേക്ക് നീങ്ങി. പാകിസ്ഥാൻ നമ്മളുടെ സ്ഥലത്ത് വന്ന് പാവപ്പെട്ട ഇരുപത്താറ് പേരെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞു, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ സപ്പോർട്ടോടെ തീവ്രവാദി ഗ്രൂപ്പുകൾ. അതിന് പകരം എന്നോണം ഇന്ത്യ പോയി അടിച്ചു. പിന്നെ പാകിസ്ഥാൻ തിരിച്ച് ഡ്രോണുകൾ വിട്ടു. അതിന് പിന്നെയും ഇന്ത്യ പോയി അടിച്ചു. നമ്മളവിടേക്ക് മിസൈൽ അടിച്ചു, ബ്രഹ്മോസ് ഉപയോഗിച്ചു, നമ്മുടെ പല പല അഡ്വാൻസ്ഡ് വെപ്പൺസ് ഒക്കെ ഉപയോഗിച്ച് അവരുടെ മിലിറ്ററി ഇൻസ്റ്റാൾമെന്റ്സ് എല്ലാം നമ്മൾ തകർത്ത് കളഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വളരെ ഉത്കണ്ഠയോടെ കേട്ട ഒരു കാര്യമാണ് കിരാന ഹില്ലുകളിൽ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ സ്റ്റോറേജുകൾ, മീൻ അവരുടെ ന്യൂക്ലിയർ ബോംബുകൾ അല്ലെങ്കിൽ ന്യൂക്ലിയർ വേസ്റ്റുകളൊക്കെ സ്റ്റോർ ചെയ്തിരുന്ന കിരാന ഹിൽസ് എന്ന് പറഞ്ഞ സീക്രട്ടായിട്ടുള്ള ഹിഡൻ ഒരു ഏരിയയിൽ പോയിട്ട് നമ്മൾ കറക്റ്റായിട്ടൊരു ബോംബ് അല്ലെങ്കിൽ ഒരു മിസൈൽ ഇടുകയും അതുമൂലം പലതരത്തിലുള്ള റേഡിയേഷൻ ലീക്കുകൾ ഉണ്ടായി എന്നുള്ള അനൗദ്യോഗികമായ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ന്യൂക്ലിയർ റേഡിയേഷൻ ഡിറ്റക്ട് ചെയ്യുന്ന പ്ലെയിനുകളെല്ലാം ആ പരിസരത്ത് പരിസരത്ത് കൂടി പറന്നു എന്നൊക്കെ നമ്മൾ ന്യൂസ് കേട്ടു. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ന്യൂക്ലിയർ ബോംബ് അല്ലെങ്കിൽ ആറ്റം ബോംബ്, ന്യൂക്ലിയർ വെപ്പൺ എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അത് എന്താണെന്നോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നോ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നോ അത് പൊട്ടുന്നത് എങ്ങനെയാണെന്നോ എന്ന് പല ആളുകൾക്കും അറിയണ്ടാവില്ല. അപ്പൊ ആ ഒരു കാര്യം ഉദ്ദേശിച്ചാണ് ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. ഈ ന്യൂക്ലിയർ വെപ്പൺ, അതായത് ഈ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ആറ്റോമിക് ബോംബുകളാണെങ്കിലും അല്ലാതെയുള്ള ന്യൂക്ലിയർ വെപ്പൺസ് ആണെങ്കിലും ഉണ്ടാക്കുന്നത് പ്ലൂട്ടോണിയം എന്നൊരു എലമെന്റ് വെച്ചിട്ടാണ്. ഈ എലമെന്റിന്റെ കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് പ്ലൂട്ടോണിയം ഉണ്ടാക്കുന്നത്, ഇത് നാച്ചുറൽ ആണോ, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും, ഇത് എങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്യും, ഇത് എത്രത്തോളം നാൾ ഭൂമിയിൽ നിൽക്കും, ഇങ്ങനെ പല പല കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് എന്തായാലും ഇതൊരു യൂസ്ഫുൾ ഇൻഫർമേഷൻ ആയിരിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് പ്ലൂട്ടോണിയം? പ്ലൂട്ടോണിയം എന്നത് ഒരു റേഡിയോ ആക്റ്റീവ് എലമെന്റ് ആണ്. സ്വർണം പോലെ അല്ലെങ്കിൽ വെള്ളി പോലെയോ ഈവൻ യുറാനിയം പോലെയോ നാച്ചുറലായിട്ട് ഭൂമിയിൽ തന്നെ ഉണ്ടായേക്കുന്ന ഒരു എലമെന്റ് അല്ല, ഒരു മെറ്റൽ അല്ല അത്. അത് ഒരു ന്യൂക്ലിയർ റിയാക്ടറിൻ്റെ ഉള്ളിൽ ആർട്ടിഫിഷ്യലായിട്ട് യുറാനിയം പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു എലമെന്റ് ആണ്. ഈ പ്ലൂട്ടോണിയത്തിൻ്റെ ഒരു മേജർ ഐസോടോപ്പാണ് P U two thirty nine. ഈ P U two thirty nine ആണ് നമ്മളുടെ ആറ്റോമിക് ബോംബ് അല്ലെങ്കിൽ ന്യൂക്ലിയർ ബോംബൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെയിൻ മെറ്റൽ. എന്തുകൊണ്ടാണ് P U two thirty nine use ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഹൈലി ഫിസൈൽ ആയിട്ടുള്ള എലമെന്റ് ആണ്, ഐസോടോപ്പാണ്. ഫിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിതിനെ വിഘടിപ്പിക്കാൻ പറ്റും. നമുക്കറിയാം ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആറ്റം വിഘടിച്ച് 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 പുതിയ ആറ്റംസ് ഉണ്ടാകുന്നു, അത് പിന്നെയും വിഘടിക്കുന്നു. അങ്ങനെ ഭീകരമായ അതിൻ്റെ ഔട്ട്പുട്ടായിട്ടൊരു ഭയങ്കര ചൂട് പുറത്തേക്ക് വരുന്നു. അങ്ങനെയാണ് ഈ ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ന്യൂക്ലിയർ റിയാക്ഷൻസ് ഉണ്ടാകുന്നത് ഈ ഫിഷനിലൂടെ. അത് ഈസി ആയിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു എലമെൻ്റ് ആണ് പ്ലൂട്ടോണിയം. നമ്മൾ വിചാരിക്കുന്ന പോലെ പ്ലൂട്ടോണിയത്തിനൊരു ഡിസ്ട്രക്റ്റീവ് സൈഡ് മാത്രമല്ല, അതായത് അപകടകരമായ ഒരു മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല യൂസ് ചെയ്യുന്നത്. പല പല നല്ല കാര്യങ്ങൾക്കും പ്ലൂട്ടോണിയം യൂസ് ചെയ്യുന്നുണ്ട്. For example, advanced nuclear reactors. നമുക്കറിയാം, നമ്മുടെ കൂടംകുളത്തൊക്കെ ഉള്ള പോലെ ഒരു ന്യൂക്ലിയർ റിയാക്ടറിൻ്റെ മെയിൻ എലമെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ മെയിൻ സോഴ്സ് ഓഫ് ഫ്യൂവലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പലപ്പോഴും പ്ലൂട്ടോണിയംസ് ആണ്. ഇനി നമ്മളുടെ നാസ നാസയിൽ പല പല മിഷൻസിനും ജൂപ്പിറ്ററിലേക്കും സാറ്റേണിലേക്കും അങ്ങനെ ലോങ് റേഞ്ച് പോകുന്ന മിഷൻസിലൊക്കെ ഫ്യൂവലായിട്ട് യൂസ് ചെയ്യുന്നത് പ്ലൂട്ടോണിയമാണ്. അങ്ങനെ പല പല യൂസുകളും പ്ലൂട്ടോണിയത്തിനുണ്ട്. ഇനി പ്ലൂട്ടോണിയത്തിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ആറ്റം ബോംബുകളുടെ എല്ലാം കോർ എന്ന് പറയുന്നത് പ്ലൂട്ടോണിയത്തിൻ്റെ ഐസോടോപ്പാണ്. അതായത് നമ്മുടെ നാഗസാക്കിയിലിട്ട ഫാറ്റ് മാൻ എന്ന് പറഞ്ഞ ഇത് ഒരു പ്ലൂട്ടോണിയം ബോംബായിരുന്നു. നമുക്കറിയാം എത്രയോ ലക്ഷം ആളുകളാണ് അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു എത്രയോ സെക്കൻഡുകൾ കൊണ്ട് മരിച്ചത്. അതുപോലെ ഇതിൻ്റെ നെഗറ്റീവ് സൈഡ്, ഇപ്പോൾ ഈവൻ ഇപ്പോൾ നമ്മൾ ന്യൂക്ലിയർ റിയാക്ടറിൽ അത് യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഏതെങ്കിലും ഒരു കാരണവശാൽ അത് ലീക്കായി കഴിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലങ്ങളോളം അത് ഇങ്ങനെ അതിൻ്റെ വികിരണം, റേഡിയോ ആക്ടിവിറ്റി നിലനിൽക്കും. ഈ പ്ലൂട്ടോണിയം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ചെർണോബിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ചെർണോബിൽ നയൻറ്റീൻ എയ്റ്റീസിലൊക്കെയാണ് അവിടെ ഒരു ലീക്കേജ് ഉണ്ടാകുന്നത്, ആ ന്യൂക്ലിയർ ഏരിയയിൽ ലീക്കേജ് ഉണ്ടാകുന്നത്. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഇനിയും കൊല്ലങ്ങളോളം മാറാതെ നിലനിൽക്കും. നമുക്ക് ആ ഒരു സ്ഥലം ഭൂമിയിൽ നമുക്കിനി ആക്സസിബിലിറ്റി ഇല്ലാത്തൊരു സ്ഥലമായിട്ട് വേണം കൺസിഡർ ചെയ്യാൻ. അങ്ങനെ പല പല ഡേഞ്ചർ സൈഡുകളും ഈ പ്ലൂട്ടോണിയം എന്ന് പറഞ്ഞ എലമെന്റിനുണ്ട്. ഈ പ്ലൂട്ടോണിയം കണ്ടുപിടിച്ചതും ഡെവലപ്പ് ചെയ്തതും അത് വെച്ച് ബോംബ് ഉണ്ടാക്കിയതൊക്കെ ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നേരത്തെ പറഞ്ഞ പോലെ നാഗസാക്കിയിൽ അണുബോംബ് ഇടുന്നത് വരെ പ്ലൂട്ടോണിയം എന്ന് പറഞ്ഞ ഒരു എലമെന്റ് ഉണ്ടെന്ന് തന്നെ ആർക്കും അറിയില്ലായിരുന്നു. അത്രത്തോളം സീക്രട്ടീവ് ആയിരുന്നു അതിൻ്റെ നിർമ്മാണമല്ല. ഇനി എന്തുകൊണ്ടാണ് പ്ലൂട്ടോണിയം ഇത്ര ഡേഞ്ചറസ് ആയിട്ടുള്ളത്? അതെന്തുകൊണ്ടെന്നാൽ ഇത് ഒരു അണുബോംബ് ഉണ്ടായിട്ട് പൊട്ടിയിട്ട് വേണ്ട ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവാനൊക്കെ. ഈവൻ ഒരു ഒരു മൈക്രോസോ മൈക്രോസ്കോപ്പിക് ലെവലിൽ പോലും ഇത് എങ്ങനെയെങ്കിലും നമ്മുടെ ശരീരത്തിനകത്ത് കടന്നാൽ ഇത് കാലങ്ങളോളം നശിക്കാണ്ട് നമ്മുടെ ശരീരത്തിന് ഉള്ളിലിരുന്നിട്ട് നമ്മുടെ ഡി എൻ എനെ വരെ ഇത് മ്യൂട്ടേറ്റ് ചെയ്യും. അതായത് നമ്മുടെ ഡി എൻ എയുടെ ഘടന മാറിപ്പോവും. അതായത് ഇത് നമ്മുടെ അടുത്ത തലമുറയിലേക്കും പാസ് ചെയ്ത് അത് ക്യാൻസർ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അംഗവൈകല്യങ്ങളായിട്ടോ അല്ലെങ്കിൽ വന്ധ്യതയായിട്ടോ പല പല രീതിയിൽ ഇത് നമ്മുടെ ശരീരത്തിനെ അറ്റാക്ക് ചെയ്യും. ഇപ്പോൾ വെള്ളത്തിൽ കലർ കലരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുപോലെ നമ്മുടെ ഫുഡ് ഫുഡ് ചെയിനിൽ കലരാം, നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൽ കലരാം, അങ്ങനെ പല രീതിയിൽ പല ആളുകളിലേക്ക് എത്താം. കാറ്റിലൂടെ വരാം, കാറ്റിലൂടെ വന്ന് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിൽ കൂടെ ഇത് സ്കിന്നിനെ ഡൈസെക്ട് ചെയ്ത ഉള്ളിൽ കയറി പല പല പ്രശ്നങ്ങളുണ്ടാക്കാം. അതൊക്കെ കൊണ്ടാണ് ഈ ന്യൂ പ്ലൂട്ടോണിയം ഇത്ര ഡേഞ്ചറസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ പ്ലൂട്ടോണിയത്തിൻ്റെ, പ്രത്യേകിച്ച് P U two thirty nine എന്ന ഐസോടോപ്പിൻ്റെ half life twenty four thousand hundred, അതായത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് വർഷങ്ങളാണ്. എന്താണ് ഹാഫ് ലൈഫ് നിങ്ങൾക്കറിയാമോ? അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഇരുപത്തിനാലായിരം കൊല്ലം അല്ലെങ്കിൽ കൊല്ലങ്ങളോളം ഇതിൻ്റെ ഒരു റേഡിയോ ആക്ടിവിറ്റി നിലനിൽക്കും. ഇത് നശിക്കാണ്ട് ഇതിങ്ങനെ റേഡിയോ ആക്ടിവിറ്റി ഇങ്ങനെ പുറത്ത് പുറത്തു വിടുക, അതായത് അണുവികിരണം ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അത്ര നാളത്തോളം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ചെർണോബിൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ നമുക്ക് കയറാനേ പറ്റാത്തത്. എവിടെ അണുവികിരണം വന്നിട്ടുണ്ടോ, അത് പ്ലൂട്ടോണിയത്തിൻ്റെ ആണെങ്കിൽ പത്തിരുപതിനായിരം കൊല്ലത്തേക്ക് ആ ഏരിയയിലേക്ക് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല കയറാനായിട്ട്. അത്രത്തോളം ഡേഞ്ചറസ് ആയിരിക്കും ആ സ്ഥലം. പല പലതരത്തിലുള്ള നമ്മൾ ഈ സോംബി മൂവീസ് എല്ലാം കാണാറുണ്ട് അല്ലേ, അതുപോലെയുള്ള പല പല മ്യൂട്ടേഷൻസും കാര്യങ്ങളും ആ ഒരു ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. ഇനി പ്ലൂട്ടോണിയത്തിന് പൈറോഫോറിക് എന്നൊരു പ്രോപ്പർട്ടിയും കൂടിയുണ്ട്. എന്ന് വെച്ചാൽ ഇത് ചില കണ്ടീഷൻസിൽ സാധാരണ നമ്മളുടെ എയറുമായിട്ട് കോണ്ടാക്റ്റിൽ വന്നാൽ അത് തീ പിടിച്ച് പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് ഈ പ്ലൂട്ടോണിയം സ്റ്റോറേജ് ഒരു ഭീകരമായിട്ടുള്ളൊരു കൺസേൺ ആയിട്ടുള്ളത്. വളരെ സേഫായിട്ടും കരുതലോടെയും വേണം പ്ലൂട്ടോണിയം സ്റ്റോർ ചെയ്യാൻ. ഏതെങ്കിലും കാരണവശാൽ അന്തരീക്ഷ വായുമായി ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ സർവനാശമായിരിക്കും. ഇനി നമുക്ക് പ്ലൂട്ടോണിയം മൂലമുണ്ടാകുന്ന എൻവയോൺമെന്റൽ ഇമ്പാക്റ്റുകൾ, അതായത് നമ്മുടെ എക്കോസിസ്റ്റത്തിന് എന്തൊക്കെ ഡാമേജ് ആണ് പ്ലൂട്ടോണിയം കാരണം ഉണ്ടാകാൻ പോകുന്നത് നോക്കാം. ഒന്നാമതായി, ഈ പ്ലൂട്ടോണിയം എങ്ങാനും ലീക്കായാൽ, ഞാൻ പറഞ്ഞ ബോംബിന്റെ കാര്യമല്ല, ജസ്റ്റ് ഒന്ന് ലീക്കായി കഴിഞ്ഞാൽ, ലാബുകളിൽ നിന്നോ സൂക്ഷിച്ച സ്ഥലത്തു നിന്നോ ലീക്കായി കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ഫുഡ് സിസ്റ്റത്തിൽ എൻ്റർ ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വെള്ളത്തിൽ കൂടെ അല്ലെങ്കിൽ എയറിൽ കൂടെ ഇത് ലീക്കായി നമ്മളുടെ ഫുഡ് ചെയിനിൽ എൻ്റർ ചെയ്യും. നമ്മുടെ ക്രോപ്സ്, അതായത് കാർഷിക വിളകളിൽ ഇത് ഉള്ളിലേക്ക് കയറുകയും അതുവഴി ഇത് മനുഷ്യരുടെയും ബാക്കി പക്ഷി മൃഗ മൃഗാദികളുടെ ഉള്ളിലേക്കും കയറുന്നു. അങ്ങനെ ഇത് ഉള്ളിലിരുന്ന് ഉള്ളിലിരുന്ന് ഇതൊരു തലമുറകളോളം ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് അടുത്ത ആളിലേക്ക് പോകുന്നു. നമ്മുടെ ജീനുകൾ മ്യൂട്ടേറ്റ് ചെയ്യുന്നു, ഡി എൻ എ മ്യൂട്ടേറ്റഡ് ആവുന്നു. അങ്ങനെ പല പല അസുഖങ്ങൾ, ക്യാൻസർ, നേരത്തെ പറഞ്ഞ പോലത്തെ ക്യാൻസർ, വന്ധ്യത, അല്ലെങ്കിൽ അംഗവൈകല്യങ്ങൾ, അടുത്ത കുട്ടിക്കുള്ള ഉണ്ടാകുന്ന മെന്റലി മെന്റൽ പ്രശ്നങ്ങൾ, ഓട്ടിസം, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ വരുന്നു.
ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഏറെക്കൂടെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ലീക്കായിട്ട് ഏറെക്കൂടെ വരുന്ന സമയത്ത് നമുക്കിത് ഒരിക്കലും ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂട്ടോണിയത്തിന് ടേസ്റ്റ് ഇല്ല, സ്മെല്ലില്ല, കളറില്ല, അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു ഘടകങ്ങളും പ്ലൂട്ടോണിയത്തിനില്ല. ഇതിങ്ങനെ ഇങ്ങനെ പടർന്നു പൊക്കോണ്ട് അടുത്ത ജനറേഷനിലേക്ക് പാസ്സാവും. അതൊക്കെ കൊണ്ടാണ് നമ്മുടെ സോവിയറ്റ് യൂണിയൻ ആയിരുന്ന സമയത്ത് ആ ഒരു പല പല ഇവർ എക്സ്പെരിമെന്റ് നടത്തിയ സ്ഥലങ്ങളിലും എഴുപത് കൊല്ലങ്ങളായിട്ട് പോലും നമുക്ക് കയറാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്, ഈ ഒരു റേഡിയേഷൻ കാരണം അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രസൻസ് കാരണം. ഇനി നമുക്ക് പ്ലൂട്ടോണിയം ഇന്റർനാഷണൽ ആയിട്ട് ലീഗലി എങ്ങനെയാണ് മോണിറ്റർ ചെയ്യുന്നത് നോക്കാം. ഇന്റർനാഷണലി പ്ലൂട്ടോണിയം മോണിറ്റർ ചെയ്യുന്നത് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി, അതായത് I A E A എന്നൊരു ഏജൻസിയാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്. പല പല രാജ്യങ്ങൾ, ഇന്ത്യ പോലുള്ള പല പല രാജ്യങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ന്യൂക്ലിയർ റിയാക്ടേഴ്സ് എങ്കിലും ആ ആ ഒരു സ്ഥലങ്ങളിലെങ്കിലും പാർഷ്യലായിട്ട് ഇത് മോണിറ്റർ ചെയ്യാൻ സമ്മതിക്കുന്നുണ്ട് ലീഗലി. പക്ഷെ മിലിറ്ററി ആപ്ലിക്കേഷൻസ് മിക്ക രാജ്യങ്ങളും സമ്മതിക്കാറില്ല. പ്രത്യേകിച്ച് പാകിസ്ഥാൻ, നോർത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങളൊന്നും ഒരു കാരണവശാലും ഒരു ഏജൻസിയും ഇത് എത്രത്തോളം പ്ലൂട്ടോണിയം ഉണ്ട്, അതിൻ്റെ യൂസേജ് എങ്ങനെയാണ്, അതിന് ലീക്കേജ് ഉണ്ടോ, അതെന്തെങ്കിലും സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നൊന്നും പാകിസ്ഥാനിലും നോർത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങളിൽ സമ്മതിക്കാറില്ല. അവിടുത്തെ സിസ്റ്റംസ് സമ്മതിക്കാറില്ല ഇങ്ങനത്തെ ഒരു ഏജൻസിനെ. ഇനി സീക്രട്ടായിട്ട് പ്ലൂട്ടോണിയം യൂസ് ചെയ്യുന്നുണ്ടോ, പ്ലൂട്ടോണിയത്തിന് പ്ലൂട്ടോണിയത്തിന്റെ റേഡിയോ ആക്ടിവിറ്റി നടക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് അമേരിക്ക പോലുള്ള വലിയ വലിയ രാജ്യങ്ങൾ സീക്രട്ടായിട്ട് പ്ലെയിൻ പ്ലെയിനുകളെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അതായത് W C one thirty five എന്ന് പറഞ്ഞൊരു പ്ലെയിൻ ഇങ്ങനെ ഇങ്ങനെ ഭൂമിക്ക് ചുറ്റും ഇങ്ങനെ പറന്ന് നടന്ന് എവിടെയെങ്കിലും അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ലീക്കേജ് ഉണ്ടോ അല്ലെങ്കിൽ ആക്ടിവിറ്റി ഉണ്ടോ എന്നൊക്കെ ഡിറ്റക്ട് ചെയ്യുന്ന ടൈപ്പ് പ്ലെയിനുകളാണ് നമ്മൾ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയിൽ നിന്ന് സർവൈലൻസ് പ്ലെയിനൊക്കെ പാകിസ്ഥാന്റെ മുകളിൽ കൂടെ പറക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്ലെയിനുകളും കാര്യങ്ങൾ അല്ലെങ്കിൽ ഡിവൈസുകളും ഉണ്ട്. ഇത് വളരെ കൊവേർട്ടായിട്ട് അന്വേഷിക്കുന്ന രീതിയിലുള്ളത്. ഇനി നമുക്കറിയാം സാറ്റലൈറ്റ് യൂസ് ചെയ്തിട്ടും ഈ ഒരു റേഡിയോ ആക്ടിവിറ്റി ഡിറ്റക്ട് ചെയ്യാനുള്ള സൂത്രപ്പണികളൊക്കെ ഇന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പൊക്രാൻ പൊക്രാൻ ആണവ പരീക്ഷണം നടത്തിയപ്പോഴൊക്കെ നമ്മൾ ആ സിനിമയിലൊക്കെ കണ്ട അല്ലെങ്കിൽ വായിച്ചവർക്കെല്ലാം അറിയാം, ഈ സാറ്റലൈറ്റ് ഫേസ് ചെയ്യാത്ത സമയത്താണ് നമ്മുടെ ശാസ്ത്രജ്ഞർ സീക്രട്ടായിട്ട് വന്നിട്ട് ഈ ഇതിന്റെ ഡെവലപ്മെന്റും ഈ ആണവ പരീക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് അറിയാം. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളും കൂടി ഇതിലുണ്ട്. സാറ്റലൈറ്റ് യൂസ് ചെയ്തിട്ടുള്ള മോണിറ്ററിങ്ങും കാര്യങ്ങളും മിക്ക രാജ്യങ്ങളുടെ കയ്യിലും ഇന്നുണ്ട്, പ്രത്യേകിച്ച് അമേരിക്ക, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ കയ്യിലൊക്കെ.
ഇന്ത്യക്ക് ഒഫീഷ്യലായിട്ടൊരു പ്ലൂട്ടോണിയം പ്രോഗ്രാം ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ അഡ്വാൻസ് ന്യൂക്ലിയർ റിയാക്ടേഴ്സിൽ എനർജി ജനറേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ കൂടംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ട്. അപ്പോൾ വളരെ എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒട്ടും പൊല്യൂഷൻ ഇല്ലാത്ത രീതിയിലുള്ള കണ്ടെയ്ൻഡ് ആയിട്ടുള്ള എനർജിയാണ് ന്യൂക്ലിയർ റിയാക്ടറിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, പ്രൊവൈഡഡ് അത് ലീക്ക് വരാൻ പാടില്ല എന്ന് മാത്രം, പ്രത്യേകിച്ച് ഫിഷൻ റിയാക്ഷനുകളിൽ. ഇനി മിലിറ്ററി ആപ്ലിക്കേഷൻസിനാണെങ്കിലും നമുക്ക് ആറ്റം ബോംബ്സ് ഉണ്ട്. ഒഫീഷ്യലി നമുക്ക് എനിക്ക് തോന്നുന്നു വൺ സെവൻറ്റി ടു എന്തോ നമ്പേഴ്സ് ഉണ്ട്, ആറ്റമിക് വെപ്പൺസ് ഉണ്ട്, ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്ലൂട്ടോണിയം കൂടി യൂസ് ചെയ്തിട്ടാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, ഇന്ത്യക്ക് ഒഫീഷ്യലായിട്ട് ഉള്ളതാണ്. പാകിസ്ഥാൻ ഓൺ the other hand ഒരു മിലിറ്ററി രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്കൊരു ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഹുഷാബ് എന്ന് പറഞ്ഞ ഒരു ഏരിയയിലാണ് ഇവരുടെ ഈ പറഞ്ഞ ഡെവലപ്മെന്റ്സും കാര്യങ്ങളും നടക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഈ കിരാന ഹിൽസുകളിൽ ഇവരുടെ ന്യൂക്ലിയർ വേസ്റ്റ് ഒക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമായിട്ടാണ് പല ആളുകളും പറയുന്നത്. അതല്ല, ഈ അണ്ടർഗ്രൗണ്ടിൽ വെപ്പൺസ് സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ് കിരാന ഹിൽസ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇതൊന്നും ഒഫീഷ്യൽ അല്ല, ഔദ്യോഗികമായിട്ടുള്ള യാതൊരു രേഖയും ഡീറ്റെയിൽസും ഡോക്യുമെന്റ്സും നമ്മുടെ കയ്യിലില്ല, എല്ലാം ഊഹാപോഹങ്ങളാണ്. ഇനി ഏറ്റവും പ്രസക്തമായ ചോദ്യം ഇതാണ്, നമുക്ക് പ്ലൂട്ടോണിയം ആവശ്യമുണ്ടോ? ഇത്രേ അധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മെറ്റൽ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇതിന് പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. ഇങ്ങനെ ഒരു എലമെന്റ് ഇവിടെ ഉണ്ടാവാതിരിക്കേണ്ട അല്ലെങ്കിൽ യൂസ് ചെയ്യാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈവൻ നമ്മുടെ വീട്ടിലുള്ള ഒരു കത്തി അല്ലെങ്കിൽ ഒരു ഒരു സേഫ്റ്റി പിന്നിന് പോലും വേണ്ട വിധത്തിലല്ല പ്രയോഗിച്ച് പ്രയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അപകടകരമായിരിക്കും, അല്ലേ? അപ്പൊ എന്നതുപോലെ തന്നെയാണ് പ്ലൂട്ടോണിയം അല്ലെങ്കിൽ യുറാനിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള എലമെന്റ്സും. അതിൻ്റെ പർപ്പസുകൾ നേരത്തെ പറഞ്ഞ പോലെ മിലിറ്ററി പർപ്പസ് അല്ലാതെയുള്ള ജനറൽ പർപ്പസ്, വളരെ ക്ലീൻ ആയിട്ടുള്ള എനർജിയാണ് ന്യൂക്ലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഫ്യൂഷൻ ഫ്യൂഷനൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഫിഷൻ ആണെങ്കിൽ തന്നെ കൺട്രോൾഡ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ അതിൻ്റെ എനർജി റേഷ്യോ തന്നെ കൂടുതലാണ്. ഒരു കോൾ ബേൺ ചെയ്ത് ഉണ്ടാക്കുന്നത് പോലെയുള്ള അന്തരീക്ഷ മലിനീകരണമൊന്നും ഒരു ന്യൂക്ലിയർ റിയാക്ടറിൽ ഉണ്ടാവുന്നില്ല. ഇനി മനുഷ്യന്റെ ആസ് എ സ്പീഷീസ് നമ്മളുടെ ഒരു എയിം എന്ന് പറയുന്ന എക്സ്പ്ലോറേഷൻ ആണ്. നമ്മൾ ജൂപ്പിറ്ററിലേക്ക്, സാറ്റേൺ, ഈവൻ അതർ സോളാർ സിസ്റ്റങ്ങളിലേക്ക് പോകാനാണെങ്കിലും നമുക്ക് പവർ ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് ഏറ്റവും മികച്ച പവർ ഔട്ട്പുട്ട് തരുന്ന ഒരേ ഒരു ഇത് പ്ലൂട്ടോണിയം പോലുള്ള ന്യൂക്ലിയർ മെറ്റലുകൾ അല്ലെങ്കിൽ എലമെന്റുകളാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മികച്ച രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടും. ഇനി ഇത് തീവ്രവാദികളുടെ കയ്യിലോ അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലെയുള്ള ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുടെ കയ്യിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ഒരു ടെററാണ്, അല്ലെങ്കിൽ ഒരു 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 ത്രെറ്റാണ് നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമ്മൾ പ്ലൂട്ടോണിയം നമ്മൾ ഡിസാം ചെയ്യണോ? പാകി പ്രത്യേകിച്ച് പാകിസ്ഥാൻ പോലുള്ള രാജ്യത്തിന്റെ കയ്യിലുള്ള പ്ലൂട്ടോണിയം അല്ലെങ്കിൽ വേറെ ന്യൂക്ലിയർ സംഭവങ്ങളൊക്കെ നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്ത് കളയണോ? അത് പിടിച്ചു വെച്ച് പാകിസ്ഥാനെ ഒരു ന്യൂക്ലിയർ നേഷൻ അല്ലാതാക്കി മാറ്റണോ? ലോകത്തെ തന്നെ കംപ്ലീറ്റ് ന്യൂക്ലിയർ വെപ്പൺസ് എടുത്ത് കളയണോ? ഡിസാം ചെയ്യണോ? അത് പറ്റുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വീഡിയോ പറ്റിയുള്ളൊരു നിങ്ങളുടെ അഭിപ്രായം ദയവായി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഏറ്റവും സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.